പറയാനുള്ളത്, ഞങ്ങൾ സകുടുംബമാണ് സാറിന്റെ വാനപ്രസ്ഥത്തിന്റെ ഈ ക്ലാസ്സിൽ പങ്കെടുത്തത്. എന്റെ ഭർത്താവ് ഡോക്ടർ സായികുമാർ ഇന്ന് വളരെ അത്യാവശ്യമായിട്ട് വരാൻ പറ്റിയില്ല. മകൻ ഡോക്ടർ ഹരീഷ്, മോള് ഗുരുപ്രിയ. ഞങ്ങൾ നാല് പേരും ഈ ക്ലാസ്സിൽ പങ്കെടുത്തു. ജീവിതത്തിലെ വലിയൊരു അനുഭവമായിരുന്നു ഈ ക്ലാസ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇരുപത് ക്ലാസ്സുകൾക്ക് മുമ്പ് വന്ന ഞാനല്ല ഇപ്പോഴുള്ള എന്റെ മാനസികാവസ്ഥ. കാരണം ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ സാറ് പറഞ്ഞു തന്ന അറിവ്, ആരോഗ്യം, ആനന്ദം, ഇതിലൂടെ സമ്പന്നം. നമ്മളെല്ലാവരും സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്നവർ, പക്ഷെ അത് കാശിന്റെ കാര്യത്തിൽ മാത്രമാണ് നമ്മുടെ സമ്പന്നത എന്നാണ് നമ്മുടെയൊക്കെ ഒരു കാഴ്ചപ്പാട്. പക്ഷെ സാറ് നമ്മളെ പഠിപ്പിച്ചു തരും, അറിവിലും ആരോഗ്യത്തിലും ആനന്ദത്തിലും സമ്പന്നരാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മനുഷ്യരായിട്ട് നല്ല ആനന്ദ ആനന്ദികളായിട്ട്. സാറ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ആനന്ദിക്കാനും ആനന്ദിപ്പിക്കാനും ഉള്ളതാണ്. നമ്മൾ സ്വയം ആനന്ദിക്കുകയും മറ്റുള്ളവരെ ആനന്ദിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം സാർത്ഥകമാകുന്നത്. അതിന് ഈ vanaprastham ക്ലാസ് നമ്മളെ പൂർണ്ണമായിട്ടും യോഗ്യരാക്കും. സാറിന്റെ ഒരു ക്ലാസ് പോലും മിസ്സാവാതെ എല്ലാ ക്ലാസ്സിലും പങ്കെടുക്കണമെന്നുള്ള ഒരു എനിക്ക് അഭ്യർത്ഥനയാണുള്ളത്. അതുപോലെ തന്നെ സാർ നമുക്ക് പറഞ്ഞു തരുന്ന എക്സർസൈസുകൾ കൃത്യമായി ചെയ്യുകയാണെങ്കിൽ ഒരു ആരോഗ്യ പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. നമ്മുടെ ശരീരത്തിന്റെയും മനസ്സിന്റെയും മാലിന്യങ്ങളെ പൂർണ്ണമായിട്ടും പുറത്തു കളഞ്ഞ് നല്ല ആരോഗ്യമുള്ളവരായി, ആനന്ദമുള്ളവരായി, യഥാർത്ഥ ആനന്ദികളായിട്ട് ജീവിക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കും. ആ സാറിന് ഇനിയും ഇനിയും ക്ലാസ്സുകൾ നടത്തുവാൻ ആയുസ്സും ആരോഗ്യവും സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ക്ലാസ്സിന്റെ എല്ലാ ആനന്ദവും അനുഭവിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിന്റെ നന്ദി ഈ അവസരത്തിൽ പ്രകാശിപ്പിക്കുന്നു. നന്ദി.